പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
പാത്തുമ്മ എവിടെയാണ് കുറേ ദിവസം?
തൂരില്.
തുവ്വൂരിലോ? എന്താ പാത്തുമ്മാന്റെ വർത്താനം?
നല്ല വർത്താനം.
ഒരു പാട്ട് പാട്.
ഏത് വട്ട പാടുക?
ഉണ്ട് സഖി.
ഉണ്ട് സഖി ഒരു കൂര ബാക്കി.
മുന്തിരി. ഉണ്ടു സഖി ഒരു കുല മുന്തിരി.
ബാക്കി എനിക്ക് അതിൻ്റെതറിയില്ല.
വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ആ ഉണ്ടു പ്രിയേ.
ആണെങ്കിൽ ഉം ഉം ഞാൻ പാട്ട് പാടൂല.
ഏ എന്നാ വേറെ പ- കഥ പറയാ. അതാ ക്ലാസ്സാണേ.
ഉം.
അടുത്ത പറയാ. ഇനി പാത്തുമ്മാന്റെ വിശേഷം എന്താ?
ഉം. ഉം.
ഇതാണ് ബ്ലോഗ് എടുക്കണം പറഞ്ഞാണ് ചെറു പോവുകയാണേ.
ഉം.
എന്നത് പറയാ. ഇജ്ജ് സ്കൂൾക്ക് പോവാ?
ഉം. ഉം.
ഉം, തെറ്റി, മൂട് മാറി, മൂടേഷ്. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ പാത്തു എൻ്റെ വീട്ടിലേക്ക് എത്തി അല്ലേ പാത്തുവോ?
ഉം.
ആ, തിന്ന്.
ഉം.
നല്ല കുട്ടി, ഒരു പൊട്ടുന്ന എന്നിട്ട് ബാക്കി വാവാ. പാത്തുമ്മ നല്ല കുട്ടിയാ. പാത്തുമ്മ നല്ല ഭക്ഷണം കഴിക്കും അല്ലേ? അല്ലേ? ഉം. ഇവിടെ ബാ- ബാവൻ്റെ പുറത്തിരിക്കും. അങ്ങനല്ല, ബാക്കി പെരടി പെരടി വേദന ഉണ്ട്. ആ, പുറത്ത് കടന്നോ, ബാവൻ്റെ പുറത്ത് കടന്നോ. ഉം, നീ കഥ പറയാം. നീ ഇതിക്ക് നോക്കി കഥ പറയാം.
ഏ?
ഇവിടെ ബ്ലോക്ക് നോക്ക് ഇവിടെ.
എന്ത്?
ഉം, നീ പാത്തുമ്മ ഉണ്ടോ? പാത്തുമ്മ നല്ല കുട്ടിയാട്ടോ. ഞാൻ ഉണ്ടോ പാത്തുമ്മ വന്നു. ദാ. ആ ഫുള്ള് നിന്നു, ഫുള്ള് നിന്നു. ഉം. ഇനി ഒരു ഒട്ടു ചെറുതെടുത്താൽ മതി. പാത്തുമ്മ കുറേ ഫ്രൂട്ട്സ് തിന്നും, കുറേ ചോറൊക്കെ കഴിച്ചു അല്ലേ? ഉം. പനിയൊക്കെ വരുമ്പോൾ നല്ല നല്ല കുട്ടിയല്ലേ? ഉം. ഇനി പറയാ, പാത്തുമ്മ പാത്തുമ്മക്ക് സർപ്രൈസ് ഉണ്ട്, ഇങ്ങോട്ട് വാ.
എന്താ?
പറയാ, രണ്ടാം തീയതി എങ്ങോട്ടാ പോണ്?
സ്കൂൾക്ക്.
സ്കൂൾക്ക് വരുമ്പടാ. പാത്തുമ്മ സ്കൂൾക്ക് പോവുകയാണേ. എൽ കെ ജിക്ക് ഞങ്ങൾ എൽ കെ ജിക്ക് പോകും അല്ലേ?
ഉം.
ഉം. എന്നിട്ട് എന്താ വിശേഷങ്ങൾ പറയാ? എല്ലാവരും എന്നെ ചോദിച്ചിരുന്നു. ഒന്ന് ക്യാമറയ്ക്ക് നോക്കി പറഞ്ഞാ എന്താ വിശേഷം പറയാ.
ഉം.
എനിക്ക് സുഖമാണ് പറയാ.
എനിക്ക് സുഖമായി. നിങ്ങളുടെ വിശേഷം എന്താ?
നല്ല വിശേഷമല്ലേ? കമൻറ്റ് ചെയ്യാൻ പറയാ.
കമന്റ് ചെയ്യണം.
ഒരു പാട്ട് പാടുമോ? അമ്പിയ.
ഉം.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പാത്തുമ്മ തെറ്റി. പാത്തുമ്മ ഇടയ്ക്ക് മുണ്ടും ഇടയ്ക്ക് തെറ്റും, അങ്ങനെയാണ്. ഇന്നിപ്പോൾ രണ്ടാമത്തെ തെറ്റില്ല. അപ്പോൾ പരിക്കത്തിൽ അഞ്ചിൻ്റെ ആയിട്ടുള്ളൂ.
നീ തെറ്റിദ്ധരിക്കണ്ട, പാത്തുമ്മ എന്റെ മോളല്ല, എന്റെ പെങ്ങളെ മോളാണ്. പക്ഷെ എനിക്ക് മൂന്ന് അനിയത്തിമാരാണ്. ഇതിന്റെ നാലാമത്തെ ഒരു അനിയത്തിയാണ്. She's my all in all. പാത്തുവോ പാത്തു ഇങ്ങടാ,
ഇല്ല.
അതാ ദൂരെ തിന്നോ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.